നടത്തിയിട്ടുണ്ട് കേട്ടോ. എന്നെ പിള്ള കുറെ കൂടി പ്രൊഫഷണൽ ഇതായിട്ട്. ഞാൻ എന്നെ പിള്ളേരുടെ ഒരു നാടക ക്ലാസ്സിൽ ഇരുന്നുണ്ട്. ഞാൻ കളരിക്ക് പോയിട്ടില്ല, ഞാൻ കോളേജിൽ പഠിക്കുന്ന എന്നാലും കേട്ട് കളയാന്ന്. അപ്പോൾ ഭയങ്കര അത്ഭുതം. ഒരു മണിക്കൂർ അദ്ദേഹം ഒരു സെൻറ്റൻസ് വെച്ചിട്ട് ആ പറയുന്ന രീതി കൊണ്ട് ഒരു സെൻറ്റൻസിൽ എന്തൊക്കെ മാറ്റം വരാൻ അർത്ഥത്തിൽ. ഒരു ഉദാഹരണം പറഞ്ഞാൽ, അദ്ദേഹം പറഞ്ഞ സെൻറ്റൻസ് ഓർമ്മയില്ല. ഇത് എൻ്റെ മുഖത്ത് നോക്കി പറയാൻ നിനക്ക് എങ്ങനെ ധൈര്യം വന്നു? ഇത് എൻ്റെ മുഖത്ത് നോക്കി പറയാൻ നിനക്ക് എങ്ങനെ ധൈര്യം വന്നു? ഇതിനാ ഈ അനാവശ്യം എൻ്റെ മുഖത്ത് നോക്കി പറയാൻ, ഇത് എൻ്റെ മുഖത്ത് നോക്കി പറയാൻ, നീ അങ്ങാടിയിൽ പറഞ്ഞോ, നിന്നെ ഇത്രയും വളർത്തിയ അപ്പൊ എന്റെക്ക് പ്രാധാന്യം കൊടുത്ത് അത് ഇതിന് പ്രാധാന്യം കൊടുത്ത് പറയാം, എൻ്റെ എന്നുള്ളതിന് പ്രാധാന്യം കൊടുത്ത് പറയാം. ഇതെന്റെ മുഖത്ത് നോക്കി പറയാൻ അവിടെ അർത്ഥം മാറണോ അല്ലേ? അച്ഛന് പ്രാന്താന്നൊക്കെ ഇപ്പുറത്തുനിന്ന് പറയാനുണ്ട്. അച്ഛന് പ്രാന്താന്ന് അച്ഛൻ്റെ മുഖത്ത് നോക്കി പറയണെച്ചാൽ അതിന് അസാമാന്യ ധൈര്യമുണ്ടല്ലോ. അപ്പം ഇത് എൻ്റെ മുഖത്ത് നോക്കി പറയാൻ നിനക്ക്, നിന്നെ എത്രമാത്രം ഞാൻ സ്നേഹിച്ചിട്ടുണ്ട്, എന്തൊക്കെ നിനക്ക് വേണ്ടി ചെയ്തിട്ടുണ്ട്, അങ്ങനെയുള്ള നീയ് എന്ന് പറയുമ്പോൾ അവിടെ അർത്ഥം മാറി. ഇത് എങ്ങനെ എൻ്റെ മുഖത്ത് നോക്കി പറയാൻ നിനക്ക് അങ്ങനെ ഒരു എങ്ങനെ ധൈര്യം വന്നു? ഇതെങ്ങനെ പറഞ്ഞു എന്നല്ല, പറയണച്ചാൽ ആദ്യം അതിനൊരു ധൈര്യം കിട്ടണം നമുക്ക്, അല്ലേ? അതാണല്ലോ ചില കാര്യങ്ങൾ പറയണച്ചാൽ ചിലപ്പോൾ വല്ലതൊക്കെ കഴിക്കണം എന്ന് പറയണത്. അത് പറയാനുള്ള ധൈര്യം സംഭരിക്കണമല്ലോ. അപ്പോൾ ഒരു സെൻറ്റൻസ് തന്നെ വേണമെങ്കിൽ പല അർത്ഥത്തിൽ ഊന്നൽ മാറുന്നതിനനുസരിച്ച് പല അർത്ഥം കിട്ടുന്നു. ഇത് ശങ്കരപ്പിള്ള സാറിനല്ലേ, എന്നെ പിള്ള സാറിൻ്റെ ഒരു ക്ലാസ്സിലല്ലേ പറഞ്ഞില്ല. എന്തായാലും അങ്ങനെ നാടകം പരിശീലിപ്പിക്കേണ്ട ഒരു കാര്യമാണെന്നും ആർക്കും കയറി കളിക്കാൻ പറ്റുന്നൊരു കാര്യമല്ലെന്നും ഈ നമ്മളിന്ന് ഇവിടെ കാണുന്ന ഒന്നല്ല ശരിയായ നാടകമെന്നും ഒക്കെ തൻ്റെ പഠിപ്പിലൂടെ തന്നെ കണ്ടെത്തിയ കാര്യങ്ങളിലൂടെ മലയാളികളെ മനസ്സിലാക്കിച്ച ആദ്യത്തെ ആളാണ് ശങ്കരപ്പിള്ള സാറ്. അതുകൊണ്ടാണ് കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി ഒരു സ്കൂൾ ഓഫ് ഡ്രാമ പറഞ്ഞ് നാടക പരിശീലനത്തിനായിട്ടൊരു പരിപാടി തുടങ്ങിയപ്പോൾ അദ്ദേഹത്തെ വിളിച്ചുകൊണ്ട് വന്നത്. കാരണം ഈ മലയാളിക്ക് നാടകത്തിൽ വലിയ പാരമ്പര്യമില്ല. നമുക്ക് നാടകം ഉണ്ടായിട്ടില്ല പണ്ട്. 19-ാം നൂറ്റാണ്ടിൽ നാടകമില്ല. 20-ാം നൂറ്റാണ്ടിലെ പിന്നെ നാടകം ഉണ്ടായിട്ടുള്ളൂ. മറ്റ് എല്ലാ ഭാഷയിലും ആദ്യം ഉണ്ടായിട്ടുള്ളത് നാടകം. ലോക സാഹിത്യത്തിൽ ഏറ്റവും പഴയ സാഹിത്യരൂപം എന്നും പറയാം, കലാരൂപം എന്നും പറയാം, ദൃശ്യകലയാണല്ലോ. നാടകത്തിൻ്റെ സ്ക്രിപ്റ്റാണ് നമ്മൾ നാടകം എന്ന് പറയുന്നത്. അത് രംഗത്ത് വരുമ്പോഴാണ് നാടകം പൂർണ്ണമാവുള്ളൂ. എല്ലാ ഭാഷയിലും ആദ്യം ഉണ്ടായിട്ടുള്ളത് നാടകം. അല്ലെങ്കിൽ ഒരു ഉദാഹരണം പറഞ്ഞാൽ, ഈ നാടകത്തെക്കുറിച്ചോ സാഹിത്യത്തെക്കുറിച്ചോ ആദ്യമായിട്ട് രേഖപ്പെടുത്തപ്പെട്ടുള്ള ഒരു പുസ്തകം അരിസ്റ്റോട്ടലിൻ്റെ പോയറ്റിക്സാണ്. BC കാലഘട്ടം. BC പറഞ്ഞാൽ ബിഫോർ ക്രൈസ്റ്റ്, 2020 വർഷത്തിന് മുമ്പ് എന്തായാലും.
അതിലാണ് എന്തെങ്കിലും സാഹിത്യത്തെക്കുറിച്ച് ആദ്യം പറയുക, ട്രാജഡിയെ കുറിച്ചാണ് പറഞ്ഞിട്ടുള്ളത്. അരിസ്റ്റോട്ടിൽ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അരിസ്റ്റോട്ടിൽ ആരാ? അലക്സാണ്ടറിന്റെ ഗുരു അല്ലേ? സോക്രട്ടീസ് വലിയ തത്വം, സോക്രട്ടീസിന്റെ ശിഷ്യൻ പ്ലാറ്റോ, പ്ലാറ്റോന്റെ ശിഷ്യൻ അരിസ്റ്റോട്ടിൽ, അരിസ്റ്റോട്ടിലിന്റെ ശിഷ്യൻ അലക്സാണ്ടർ the great. ഈ അരിസ്റ്റോട്ടിലിനാണ് രേഖപ്പെടുത്തപ്പെട്ട ഒരു പുസ്തകം പാശ്ചാത്യ രാജ്യത്ത് കിട്ടിയിട്ടുള്ള സാഹിത്യത്തിൽ പോയറ്റിക്സിൽ നാടകത്തെക്കുറിച്ച് പറയുന്നുണ്ട്. അരിസ്റ്റോട്ടിലിന് മുമ്പ് ഉണ്ടായിരുന്ന നാടകൃത്താണ് സോഫോക്ലീസ്. ഈഡിപ്പസിന്റെ നാടകമൊക്കെ എഴുതിയ ആ നാടകത്തെക്കുറിച്ച്, ട്രാജഡിയെക്കുറിച്ച്. എന്താണ് ട്രാജഡി? എന്താ ട്രാജഡി? നമ്മളെ സംബന്ധിച്ചിടത്തോളം എന്താ ട്രാജഡി? ഇന്ത്യക്കാർക്ക് ട്രാജഡി ഇല്ല കേട്ടോ. ഇന്ത്യൻ സാഹിത്യത്തിൽ ട്രാജിക്കായിട്ടുള്ളൊരു കൃതി ഉണ്ടായിട്ടില്ല. ട്രാജഡി പറഞ്ഞെന്താ? സാധാരണ അർത്ഥത്തിൽ പറഞ്ഞ അവസാനം ചത്ത ട്രാജഡി, അതാണ് അല്ലേ? സാധാരണ രീതിയിൽ അങ്ങനെയാ. പഴയ കാലത്തൊക്കെ നാടകത്തിന് അല്ലെങ്കിൽ ഒരു സിനിമയ്ക്ക് നോവലിലൊക്കെ ഒരു വിഷയമേ ഉള്ളൂ. ഒന്നിലോ ഒരു രാജാവാണ് നായകൻ, ഒരു പ്രണയം, അല്ലെങ്കിൽ ഒരു യുദ്ധം. യുദ്ധത്തിൽ നായകൻ ജയിച്ചാൽ കോമഡി അല്ലേ? കോമഡി ഒരു തമാശ എന്നുള്ള അർത്ഥത്തിലല്ല കേട്ടോ, ആ കോമഡി സന്തുഷ്ട അവസാനം. തോറ്റാൽ ട്രാജഡി. പ്രണയിച്ച പെണ്ണിനെ കെട്ടിയാൽ കോമഡി, പ്രണയിച്ച പെണ്ണ് വേറെ ഒരാളൊപ്പം പോയാൽ ട്രാജഡി, അല്ലെ വിവാഹം കഴിക്കാൻ പറ്റാതെ വന്നാൽ ട്രാജഡി. ഇത്രയേ ഉള്ളൂ പറഞ്ഞു. അത് വിട്ടിട്ട് അതല്ല, കുറെ കൂടി മാനവിക സംഘർഷമാണ്, എങ്ങനെയൊക്കെയാണ് ട്രാജഡി ഉണ്ടാവുക എന്നുള്ളതിന്റെ വളരെ ഗൗരവതരമായ ചിന്തകളാണ് അരിസ്റ്റോട്ടിലെ പോയറ്റിക്സിലുള്ളത്. അതിലൊക്കെ അദ്ദേഹം ഉദാഹരണമായിട്ട് എടുത്തിട്ടുള്ളത് നാടകങ്ങളാണ്. നോവലൊക്കെ വളരെ വർഷങ്ങൾക്ക് ശേഷം, ഒരു 400 വർഷത്തെ പഴക്കേ ഉള്ളൂ നോവലിന്. ചെറുകഥയ്ക്ക് അത്രയും പഴക്കമില്ല. ഈ ചെറുകഥ പറഞ്ഞ സാഹിത്യരൂപം വരുന്നത് പ്രിന്റിങ് കണ്ടുപിടിച്ചതിന് ശേഷമാണ്. ഗുട്ടൻബർഗിന്റെ ഗുട്ടൻസ് ഈ അച്ചടി വിദ്യ കണ്ടുപിടിച്ചതിന് ശേഷമാണ് ആനുകാലികങ്ങളൊക്കെ വരുമ്പോൾ നോവലത് മുഴുവൻ അച്ചടിക്കാൻ പറ്റില്ല, ചെറിയ ചെറിയ കഥകൾ വേണം, ഒരു ചെറുകഥ വരുന്നത്. പക്ഷെ നാടകം പണ്ടേ ഉണ്ട്. ഇന്ത്യയിലും അത് നമ്മുടെ ഏറ്റവും പഴയ സാഹിത്യകാരൻ എന്ന് പറയുമ്പോൾ നമുക്ക് പറയാൻ വലിയ കാളിദാസനാണ്. മഹാകാവ്യങ്ങളുണ്ട്, അത് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് പറയാനുള്ളത് കാളിദാസൻ. കാളിദാസൻ ആരാ? നാടകൃത്ത്. വിക്രമോർവശീയം, അഭിജ്ഞാന ശാകുന്തളം, സ്വപ്നവാസവദത്തം, മൂന്ന് നാടകം. അതിനു മുമ്പ് ഭാസൻ, അല്ല സോറി, സ്വപ്നവാസവദത്തം ഭാസന്റെ, കാളിദാസന്റെ മാളവിക അഗ്നിമിത്രം, അഭിജ്ഞാന ശാകുന്തളം, വിക്രമോർവശീയം, മാളവിക അഗ്നിമിത്രം, മൂന്ന് നാടകമാണ് കാളിദാസൻ എഴുതിയത്. കാളിദാസിനേക്കാൾ മുമ്പുള്ള ആളാണ് ഭാസൻ. അദ്ദേഹത്തിന്റെ സ്വപ്നവാസവദത്തം.
ഇന്ത്യയിൽ നാടകങ്ങളുണ്ടായി. പക്ഷെ ഇന്ത്യൻ നാടകങ്ങളിലൊന്നും എന്ത് കാണില്ല, ട്രാജഡി ഇല്ല. എന്താ കാരണം അറിയോ? എന്തുകൊണ്ട് ഇന്ത്യൻ നാടകം നമ്മുടെ സിനിമയിൽ പോലും ട്രാജഡി ഇല്ലല്ലോ. മോഹൻലാൽ മരിക്കുന്ന സിനിമ കാണാൻ ആൾക്കാരുണ്ടാവോ? നമുക്കങ്ങനെ ഒരു കോൺസെപ്റ്റ് വളരെ അപൂർവ. കമലദളത്തിലാണ് മറ്റോ മരിക്കുന്നുണ്ടോ അല്ലേ? വളരെ അപൂർവ സിനിമയിലെ മോഹൻലാൽ മരിക്കണ്ടാവുള്ളൂ. കമലദളത്തിൽ മോഹൻലാൽ മരിച്ചിട്ടും പിന്നെ സ്വർഗത്തിലെത്തി എന്നൊക്കെ കാണിക്കുന്നുണ്ട്, ആകാശത്തിൽ നിൽക്കണ കാണിക്കുന്നുണ്ട്. അപ്പൊ നമുക്കൊരു സമാധാനം, ഇവിടെ മരിച്ചാലും അവിടെ ഉണ്ടല്ലോ എന്ന്, അല്ലേ? പണ്ട് ഓടയിൽ നിന്ന് സിനിമ MGRനെ നായകനായിട്ട് പിടിച്ച് കഴിഞ്ഞപ്പോഴാണ് MGR പറയും, ഈ പടം റിലീസ് ചെയ്യാൻ പറ്റില്ല, ഞാൻ ചാവ്, പിന്നെ തമിഴ്നാട്ടിലേക്ക് ജീവിക്കാൻ പറ്റില്ല, എത്ര രൂപ ചെലവായി, കാശ് തരാം, ആ പടം റിലീസ് ചെയ്യാൻ പറ്റില്ല. അത് കഴിഞ്ഞിട്ട് അത് വേണ്ടെന്ന് വെച്ചിട്ടാണ് സത്യനെ നായകനായിട്ട് പടം പിടിച്ചത്. കാരണം നായകൻ മരിക്കുന്ന, നായകന്റെ അപകർഷം ഉണ്ടാവുന്ന, ദോഷം വരുന്ന ഒരു കലാരൂപം കാണാൻ നമ്മുടെ ആൾക്കാർക്ക് ഇഷ്ടമല്ല. നമുക്കങ്ങനെ ഒരു കോൺസെപ്റ്റ് ഇല്ല. അത് ഞാൻ പറഞ്ഞു വന്നത്. അപ്പൊ ഭാരതത്തിലും സാഹിത്യത്തെക്കുറിച്ച് ആദ്യമായിട്ട് അഭിപ്രായം രേഖപ്പെടുത്തിയ ആള് ഭരതനാ. എങ്കക്കാടുള്ള ഭരതനല്ല കേട്ടാ, KPC ലളിതയുടെ ഭർത്താവ് ഭരതനല്ല, നാട്യശാസ്ത്രം എഴുതിയ സാക്ഷാൽ ഭരതമുനി. ഭരതമുനി ഒരു കളം വരച്ചു പറഞ്ഞ യവനിക സിനിമയിലെ പാട്ട് കേട്ടിട്ടില്ലേ? ഭരതമുനിയുടെ നാട്യശാസ്ത്രത്തിലാണ് സാഹിത്യത്തെക്കുറിച്ചൊക്കെ എന്തെങ്കിലും ആദ്യമായിട്ട് ഒരു രേഖപ്പെടുത്തി സംസ്കൃതത്തിൽ കാണുന്നത്. അതിൽ നാടകത്തെക്കുറിച്ച് പറയുന്നുണ്ട്. എന്ന് പറഞ്ഞാൽ ലോകത്തില് പഴയ ഭാഷകളിലൊക്കെ ക്രിസ്തുവിന് മുമ്പ് നാടകം ഉണ്ടായിരുന്നു അല്ലേ? നാട്യശാസ്ത്രത്തിൽ നാടകത്തെക്കുറിച്ച് പറയുന്നത് വളരെ സ്ട്രിക്റ്റാണ്, ചില നിയമങ്ങളാണ്. നാടകത്തിൽ നായകനായിരിക്കണം, അല്ല രാജാവായിരിക്കണം നായകൻ, അല്ല ചുമ്മാ രാജാവാൻ പാടില്ല, വിഖ്യാത വംശൻ, നല്ല നല്ല തറവാട്ടിൽ പിറന്ന ഒരാളായിരിക്കണം, പിന്നെന്താണ് ധീരോദാത്തൻ, അതിപ്രതാപ ഗുണവാൻ, ആള് നിസ്സാര, അതല്ലേ നമ്മളുടെ നായകന്മാരൊക്കെ നിസ്സാരന്മാരൊന്നും ആവാൻ പാടില്ല. പിന്നെ അതിന്റെ മുഖ്യരസം വീരമോ ശൃംഗാരമോ, അത് ഞാൻ പറഞ്ഞു, ഒന്നരോ യുദ്ധം ചെയ്യണം അല്ലെങ്കിൽ പ്രേമിക്കണം അല്ലേ? വീരമോ ശൃംഗാരമോ മുഖ്യം, നിർവഹണത്തിൽ അത്ഭുതരസം. അവസാനം കുറച്ച് അത്ഭുതമൊക്കെ വേണം. അതുകൊണ്ടാണ് നമ്മുടെ പഴയകാലത്ത് സിനിമയിലൊക്കെ നായകൻ കോണിപ്പടി കൂടെയൊക്കെ മോട്ടോർ സൈക്കിൾ ഓടിച്ചു കയറ്റും, ഒരു ടെറസിന്റെ മുകളിൽ നിന്ന് വേറെ ടെറസിലേക്ക് മോട്ടോർ സൈക്കിൾ ചാടിക്കും, ചിലപ്പോൾ പെട്രോൾ ഒഴിച്ചിട്ടുള്ള മോട്ടോർ സൈക്കിൾ തീയിൻ്റെ ഉള്ളിൽ കൂടെ ഓടിക്കും. അപ്പൊ നമ്മളറിയാതെ കൈയടിക്കും. അങ്ങനെ ഓടിക്കുമ്പോൾ നായകൻ ചത്തുപോയാലോ നമ്മൾ തിയേറ്ററിൽ നിന്ന് ചോദിക്കും അല്ലേ? അപ്പൊ അതുകൊണ്ട് ഇത് പടം നിർവഹണത്തിൽ അത്ഭുതരസം നാദോദയം നാടകം എന്നാണ് അത് ലക്ഷണം അവസാനിക്കുന്നത് ഭരതന്റെ. അവസാനം പറയുന്നത് നാദന്റെ ഉദയത്തോടു കൂടി നാടകം അവസാനിക്കണമെന്ന്. അപ്പൊ നമുക്ക് ട്രാജഡി ഇല്ല എന്ന് മാത്രമേ ഉള്ളൂ. അതുകൊണ്ടാണ് നമ്മുടെ സിനിമയിലും പിന്നെ ട്രാജഡി ഒന്നും ഇല്ല കേട്ടോ. നാടകരംഗത്ത് നമുക്ക് ട്രാജഡി ഇല്ല, സിനിമയിലും വളരെ വളരെ അപൂർവം സിനിമകളിൽ ഈ നായകന് അല്ലേ, ഈ സിനിമയിലൊക്കെ ഈ നാടകത്തിലൊക്കെ ശൃംഗാരം വീരം എന്നൊക്കെ ഈ കാര്യം പറഞ്ഞല്ലോ, ഇത് എവിടെയാണ് ഈ രസം ഉണ്ടാവണത്?
ഒരു നാടകത്തിൽ ശൃംഗാരം പറയുമ്പോൾ ആ രസം എവിടെയാണ് ഉണ്ടാവുന്നത്? ആരെങ്കിലും ഉത്തരം പറഞ്ഞാൽ നന്നായി. ശൃംഗാരമോ വീരമോ മുഖ്യം, എവിടെയാണ് രസം ഉണ്ടാവുന്നത്? രസനിഷ്പത്തി, രസസിദ്ധാന്തം, ഭരതന്റെ ഏറ്റവും വലിയ സാഹിത്യ തിയറിയാ. ഈ രസം എവിടെയാണ് ഉണ്ടാവുന്നത്? ആരിലാണ് ഉണ്ടാവുന്നത്? ആർക്കൊരു മറുപടി ഇല്ല. എന്തെങ്കിലും പറഞ്ഞില്ല. ആർക്കാ?
നമ്മുടെ മനസ്സിലുണ്ടാവണം.
കണ്ടിരിക്കുന്ന ആളുടെ മനസ്സിൽ. പ്രേംനസീർ ജയഭാരതിയെ കെട്ടിപ്പിടിക്കുമ്പോൾ സുഖം ഉണ്ടാവുന്നത് കണ്ടിരിക്കുന്നവർക്കാ. പ്രേംനസീറിനല്ല, 10-40 പേര് പൊരിഞ്ഞ വെയിലത്ത് ലൈറ്റ് ബോയ്സും ആൾക്കാരും നിന്നിട്ട് ഇതും പറഞ്ഞ് നിൽക്കുമ്പോൾ, ഇത് ഞാൻ ഇന്നലെ ഒരാൾ പറഞ്ഞത് കേട്ടുവിട്ടു ഇതേ കാര്യം. നമ്മളിത് പണ്ടേ പറയാറുണ്ട്. ഇന്നലെ TG രവിക്ക് ഇവിടെ സ്വീകരണം ഇപ്പുറത്ത് കുറച്ചപ്പുറത്ത് സാഹിതി പറഞ്ഞിട്ട് ചേറൂര് വായനശാലയുടെ ഓപ്പോസിറ്റ് ഒരു ഇവിടെ അവിടെ വെച്ച് TG Ravi ഇത് പറഞ്ഞു. അതെ, TG Ravi തന്നെ പറയും, കുറച്ച് പ്രക്ഷോഭം. TG Ravi എന്ന് പള്ളിയിൽ പോയപ്പോൾ പള്ളിയിൽ അവിടുത്തെ അച്ഛൻ സിനിമാക്കാരെ കുറെ കുറ്റം പറഞ്ഞു. സിനിമക്കാരാണ് നാട്ടുകാർ കുട്ടികളൊക്കെ നശിപ്പിക്കണം അങ്ങനെയെന്നൊക്കെ പറഞ്ഞപ്പോൾ TG Ravi പറഞ്ഞത് അവസാനം പറഞ്ഞതോ പറയണത് എനിക്കറിയില്ല കേട്ടോ. പുള്ളി പറഞ്ഞു, ഞാൻ എൻ്റെ പ്രസംഗത്തിൽ പറഞ്ഞു, ഇവിടെ ഞാൻ സീമയുമായിട്ട്, ഇതൊക്കെ നിങ്ങൾ റെക്കോർഡ് ചെയ്യും, ഞാൻ സീമയുമായിട്ടൊരു ബെഡ്റൂം സീൻ അഭിനയിക്കുന്നുണ്ടെങ്കിലേ 40 ആള് കണ്ടിട്ടുണ്ടാവും ചുരുങ്ങിയത്. അതിന് മുമ്പിൽ വെച്ചിട്ടാണ് ഞാൻ മറ്റു കാര്യങ്ങളും ചെയ്യുന്നത്. മറ്റു കാര്യങ്ങളെന്ന് പുള്ളി പറഞ്ഞു, പുള്ളി സിനിമയിൽ ഏറ്റവും കൂടുതൽ ചെയ്തിട്ടുള്ളൊരു കാര്യമുണ്ട്, അതും ചെയ്യുന്നത്. പക്ഷേ വേറെ ചിലര് ഒരു സ്ത്രീയുടെ ജീവിതത്തിലെ എല്ലാ രഹസ്യങ്ങളും ഒറ്റയ്ക്ക് ഇരുന്നൊരു മറയുടെ ഉള്ളിരുന്ന് കേൾക്കുന്നുണ്ട്. അതാണ് ഇതാണ് കൂടുതൽ പ്രശ്നം എന്ന് ചോദിച്ചപ്പോൾ പറയണം കേട്ടോ. ഞാൻ പറഞ്ഞു വന്നത് അതല്ല. അപ്പൊ ഈ അതുകൊണ്ടാണല്ലോ നമ്മൾ സിനിമ കണ്ട് അല്ലെങ്കിൽ നാടകം കണ്ടു തുടങ്ങി 10 മിനിറ്റിനുള്ളിൽ നമ്മൾ നായകന്റെ അനുഭാവികളായിട്ട് മാറുന്നു അല്ലേ? അതല്ലേ സംഭവിക്കണേ. അത് കഴിഞ്ഞ് അയാളുടെ സുഖം നമ്മുടെ സുഖം. ദേശാടനം സിനിമയ്ക്ക് വരുന്നവർക്ക് കർച്ചീഫ് എടുത്തു കൊടുത്ത് ആകാശദൂതിനോ മറ്റേ സിനിമ കാണാൻ മഴയാത്ത സിനിമയ്ക്ക് ടിക്കറ്റിന് പോയൊരു കർച്ചീഫും കരഞ്ഞോളാൻ അല്ലേ? സിനിമ കണ്ടാൽ കരയണത് മോശം കാര്യമൊന്നും ഞാൻ പറയില്ല കേട്ടോ. നമ്മൾ ആ സിനിമയിൽ അത്രയും അലിഞ്ഞു പോയി. അതിൽ നായകൻ ദുഃഖം. ഇപ്പൊ മോഹൻലാലിനെ കാലാപാനി സിനിമയില് അതിലത്തെ അമീർ ഖാൻ എന്താ അയാളുടെ പേരെന്ന് ഞാൻ മറന്നു. ആ പോലീസ് ഓഫീസർ ആയിരുന്നാല് നടുമ്പത്ത് ഷൂസ് ഇട്ട് ചവിട്ടി അരയ്ക്കുകയും ഒക്കെ നമുക്ക് കാണാൻ പറ്റില്ല അല്ലേ? അല്ലേ? അങ്ങനെയല്ലേ? അപ്പൊ നമ്മുടെ മനസ്സിലാണ് വിഷമവും സങ്കടമൊക്കെ വരുന്നത്. അയാൾ ഏതോ ഏഴാം ആക്ടറാണ്, മോഹൻലാൽ ഏറ്റവും വലിയ ആക്ടറല്ലേ. തിരിച്ച് മോഹൻലാൽ ആളെ രണ്ട് ഇടി ഇടിച്ചാലോ നമുക്ക് എന്ത് അയാൾക്ക് എത്ര ഇടി കിട്ടിയാലും നമുക്കൊരു വിരോധമില്ല, നമുക്ക് സന്തോഷം. നായകൻ വില്ലനെ അടിക്കുമ്പോൾ നമുക്ക് സന്തോഷം, വില്ലൻ നായകനെ അടിച്ചാൽ നമുക്ക് ദുഃഖം. ഞാൻ പറഞ്ഞു വന്നത്, അപ്പൊ അവർക്ക് തമ്മിൽ സന്തോഷവും ദുഃഖവും വരുന്നുണ്ടോ?
അടുത്ത സിനിമയുടെ ആൾക്കാർ വന്ന് വിളിക്കുമ്പോൾ അതിനു മുമ്പ് ഇത് തീർത്തിട്ട് പോകണമെന്ന് മാത്രമേ ഉണ്ടാവുള്ളൂ. അപ്പുറത്തെ ആൾക്കാർ കഴിഞ്ഞിട്ട് നിങ്ങളുടെ സമയം കഴിഞ്ഞു വരൂ വരൂ എന്ന് കാണിക്കല്ലോ അപ്പുറത്തെ. എങ്ങനെയെങ്കിലും ഈ സീൻ കഴിഞ്ഞിട്ട് പോകണമെന്നുള്ളൊരു വിചാരമില്ലാണ്ട് അവർ ഈ സിനിമയിൽ ഇൻവോൾവ്ഡ് ആവണില്ല. ഇൻവോൾവ് ആവാൻ പാടില്ലെന്ന് ആധുനിക തിയറി പറയണം കേട്ടോ. ബ്രഷ്റ്റിന്റെ തിയറിയിലൊക്കെ പറയുന്നത് നാടകത്തിലൊന്നും ഒരിക്കലും ഈ തന്മയീഭാവം എന്നൊക്കെ നമ്മൾ പറയും, അങ്ങനെ ആവാൻ പാടില്ല. നടൻ ഏലിയനേഷൻ വേണം. ഏലിയനേഷൻ പറഞ്ഞാൽ അന്യവൽക്കരണം. നടൻ ഒരിക്കലും കഥാപാത്രമായിട്ട് മാറാൻ പാടില്ല. കഥാപാത്രം കഥാപാത്രം, നടൻ നടനായിട്ട് മാറും. നമ്മുടെ കഥകളിയിലൊക്കെ പണ്ടതുണ്ട്. അതുകൊണ്ടാണ് കഥകളിയിൽ അഭിനയിച്ചുകൊണ്ടിരിക്കുമ്പോൾ തന്നെ വിളക്കിൽ എണ്ണ കുറഞ്ഞിട്ടൊക്കെ അയാൾ ചിലപ്പോൾ നടൻ തന്നെ ശ്രീരാമൻ തന്നെ വന്ന് എണ്ണ എടുത്ത് ഒഴിച്ചു എന്ന് വരും, അല്ലെങ്കിൽ തിരി നീട്ടിന്ന് വരും. കഥാപാത്രമായിട്ട് മാറി എന്ന് പറയേണ്ട ആവശ്യമില്ല. കഥാപാത്രമായിട്ട് മാറേണ്ട ഒരു ആവശ്യമുള്ള കാര്യം അല്ലാതെ. അപ്പോൾ ഞാൻ എന്താ പറഞ്ഞു വന്നെന്ന് വിട്ടു ഞാൻ. അപ്പൊ അതുകൊണ്ട് ഈ നടനോ അല്ലെങ്കിൽ രംഗത്തുള്ളവരിലൊന്നല്ല ഈ ഭാവങ്ങളുള്ളത്. ഭാവങ്ങൾ മുഴുവൻ കാണുന്നവരിലാണ് ദുഃഖമായാലും അത്ഭുതമായാലും ഒക്കെ ഉണ്ടാവുന്നത്. അതുകൊണ്ട് ദുഃഖം വരുന്ന നാടകങ്ങളൊന്നും കേരളത്തിൽ സോറി ഇന്ത്യയിലുണ്ടായില്ല, അതുകൊണ്ട് സിനിമയിലുണ്ടായില്ല. ഞാൻ ആദ്യം പറഞ്ഞു തുടങ്ങിയ വിഷയം മറ്റൊന്നാണ്. വ്യക്തമാറിയില്ല. ശങ്കരപ്പിള്ളേക്ക് വേഗം വരാം. നമുക്ക് നാടകം ഉണ്ടായിരുന്നില്ല എന്ന് ഞാൻ പറഞ്ഞു. എന്തുകൊണ്ടാണ് നാടകം നമുക്ക് ഉണ്ടാവില്ല? മലയാളികൾക്ക് നാടകം ഉണ്ടായിരുന്നില്ല. ഇവിടെ ഈ നാടകത്തിന് തത്തുല്യമായിട്ടുള്ളൊരു കലാരൂപം ഉണ്ടായിരുന്നു. അത് നമുക്ക് മാത്രമേ ഉള്ളൂ. അതേതാ? കഥകളി. കഥകളി നാടകവും തമ്മിൽ വ്യത്യാസമൊന്നുമില്ല. ബാക്കിൽ നിന്ന് പാട്ട് പാടുന്നുണ്ടെന്ന് മാത്രമേ ഉള്ളൂ. രംഗത്താണ് അഭിനയിക്കുന്നത് അല്ലേ? മുണ്ടശ്ശേരി മാഷിന്റെ പ്രശസ്തമായൊരു വാക്യമുണ്ട്. മുണ്ടശ്ശേരി പറഞ്ഞു, ഈ നളചരിതം ആട്ടക്കഥ നമ്മൾ ഇംഗ്ലീഷിലേക്ക് ട്രാൻസ്ലേറ്റ് ചെയ്ത് വിദേശത്തേക്ക് അയച്ചു കൊടുത്താൽ അവരത് നാടകത്തിന്റെ ഷെൽഫിൽ വെക്കും. നളചരിതം ആട്ടക്കഥ വിവർത്തനം ചെയ്ത് ഇംഗ്ലണ്ടിലേക്ക് അയച്ചു കൊടുത്താൽ അവരത് നാടകത്തിന്റെ ഷെൽഫിൽ വെക്കും. വെച്ചാൽ കഥകളി ആട്ടക്കഥയും അത്രയും നാടകവുമായിട്ട് സാമ്യമുണ്ട്. നാടകത്തിന് തത്തുല്യമായൊരു സ്വതന്ത്ര കല നമുക്കുള്ളത് കൊണ്ടാണ് നമുക്ക് വേറൊരു നാടകം ഉണ്ടാവാതെ പോയത് പണ്ട് എന്താ പറയണത്. ഇത് സംബന്ധിച്ച് മറ്റൊരു തമാശ പറഞ്ഞാൽ, ആ തമാശ പറഞ്ഞ ഇവിടെ നിങ്ങൾ പെട്ടെന്ന് ഉൾക്കൊള്ളുമെന്ന് എനിക്കറിയില്ല. ഇത് ഈ മുണ്ടശ്ശേരിയുടെ ഭാഗം ഒരിക്കൽ സ്കൂളിൽ കോളേജിൽ പഠിപ്പിക്കാൻ വെച്ചിരുന്നു. അപ്പൊ ഈ കോളേജിൽ ചോദ്യങ്ങളുണ്ട്, ഈ സന്ദർഭം കാണിച്ച് ആശയം വിശദമാക്കുക. അപ്പൊ ഈ വാചകം കൊടുത്തു പരീക്ഷയ്ക്ക്, ഈ നളചരിതം ആട്ടക്കഥ വിവർത്തനം ചെയ്ത് കിട്ടിയാൽ അവരത് നാടകത്തിന്റെ ഷെൽഫിൽ വെക്കും. അപ്പൊ ഒരുത്തൻ എഴുതി, അത്രയും ബോറായതുകൊണ്ട് അവർ ഷെൽഫിൽ വെക്കുകയുള്ളൂ, എടുക്കില്ല. ഇംഗ്ലീഷുകാർക്ക് ഈ മലയാളത്തെ ഇതൊന്നും ഇഷ്ടാവില്ല, അതുകൊണ്ട് അവരത് ഷെൽഫിൽ. അതിനാണ് ഈ എൻ എം പിള്ളയുടെ സെന്റൻസിന്റെ കാര്യം പറഞ്ഞു. അവന് ബുദ്ധി ഉദിച്ചത് ഈ ഷെൽഫിൽ വെക്കുന്നുള്ളിടത്താ. നാടകത്തിന്റെ അത് വിട്ടു, ഷെൽഫിൽ വെക്കും. അതായത് പിന്നെ നമ്മുടെയൊക്കെ ലൈബ്രറിയിലത്തെ സ്ഥിതി ഇപ്പൊ അതാട്ടോ. അത് നിങ്ങൾക്കറിയാലോ, നിങ്ങളോട് ഞാൻ പറയണ്ട, എനിക്കറിയാം. ഞാൻ പല ലൈബ്രറിയിലും പോണാണല്ലോ, പല പുസ്തകവും ഷെൽഫിൽ വെക്കലിനുള്ളൂ, എടുക്കലില്ല. കാരണം ലൈബ്രറി പോലും കാറ്റലോഗ് നോക്കിയിട്ട് വിഷയം ഉണ്ടാക്കണേ, എഴുതലും വരലും. പോട്ടെ, മലയാളമായിട്ട് ബന്ധപ്പെടാത്ത പലരും കൂടി ഉണ്ടെങ്കിൽ ഇത് നിങ്ങളിത് റെക്കോർഡ് ചെയ്യണ കാരണം ഞാൻ കൂടുതൽ പറയുന്നില്ല. അപ്പൊ അങ്ങനെ നമുക്ക് സ്വന്തമായിട്ട് നാടകം, പിന്നെ നമുക്ക് എവിടെ നിന്ന് നാടകം വന്നു? ഈ തമിഴ്നാട്ടിൽ നിന്നാണ് കേരളത്തിൽ സത്യം പറഞ്ഞ 19-ാം നൂറ്റാണ്ടിലൊക്കെ നാടകമൊക്കെ വരുന്നത്. സദാരാമ കേരളത്തിലായിരുന്നു. അതിന് മുമ്പ് ഈ ഭൂലോകരംഭയും പോലത്തെ ചില മാന്ത്രിക നാടകങ്ങളൊക്കെ തമിഴ്നാട്ടിൽ നിന്ന് നാടക സഭകൾ ഇങ്ങോട്ട് വന്നു. ഒരു ചവിട്ട് ഹാർമോണിയം, ചവിട്ട് ഹാർമോണിയം എന്നൊരു സാധനം ഉണ്ടായിരുന്നു. ഇവിടെ കണ്ടിട്ടുണ്ടോ വല്ലവരും? അത് തുന്നൽ മെഷീൻ പോലെയാ. ഈ ഹാർമോണിയത്തിന്റെ ബേസിക് കാര്യം വിൻഡ് ഇൻസ്ട്രുമെന്റാ ഹാർമോണിയം. ഇൻസ്ട്രുമെന്റ്സ് മൂന്ന് തരത്തിലാണ് മ്യൂസിക് ഇൻസ്ട്രുമെന്റ്സ് ഉണ്ട് അല്ലേ? എന്താ മൂന്ന് തരം? ഒന്ന് പെർക്കഷൻ, ചെണ്ട, ഈ തോരുമ്പോഴാണ് ശബ്ദം വരുന്നത്. പിന്നെ വിൻഡ് എന്നുള്ളത്, പിന്നെ കമ്പി, കമ്പിയിൽ അതിനെ വേറെ വാക്ക് പറയും, എന്താ എനിക്ക് തന്ത്രി, വിൻഡാണ് ഇത് പറഞ്ഞത്. അപ്പോൾ അതുകൊണ്ട് ഈ ഹാർമോണിയം എയർ കൊടുക്കണതാണല്ലോ. ചവിട്ട് ഹാർമോണിയം പണ്ടുണ്ടായിരുന്നേ. പിന്നെ PJ ആന്റണിയാണ് ഈ ചവിട്ട് ഹാർമോണിയക്കാരൻ. അപ്പോൾ അയാൾക്കാണ് പ്രാധാന്യം. അയാൾ സ്റ്റേജിന്റെ സൈഡിൽ മുമ്പിലിരിക്കുക, എല്ലാവരും കാണത്തക്ക രീതിയിൽ മ്യൂസിക് കൊടുക്കാൻ. മാത്രമല്ല നാടകം ബോറടിച്ചാൽ ആൾക്കാരെ വിളിച്ചു പറയും, ഭാഗവത ഒരു പാട്ട് പാടണം പറയും. ഇപ്പൊ നാടകം നിർത്തി അയാൾ പാടും. അത്രയും അവസ്ഥ പണ്ടുണ്ടായിരുന്നു. അപ്പൊ ഈ തമിഴ് നാടകങ്ങൾ കേരളത്തിൽ ധാരാളമായിട്ട് സഞ്ചരിച്ച് അത് കാണാൻ ആൾക്കാർ വരുന്ന കാണുമ്പോഴാണ് കേരളത്തിൽ നാടകം ഉണ്ടാവുന്നത്. ആദ്യം ഒരു 1910 ആയിട്ട് നാടകം വരുന്നുള്ളൂ. അതിനുമ്പ് കാക്കാരിശ്ശി നാടകം പോലെ ചില നാട്ടുകാരെ എന്താ പറയുക, ഫോക്ലോർ പോലത്തെ നാടകങ്ങൾ ഉണ്ടായിരുന്നു കേട്ടോ. അതിലേക്ക് ഞാൻ പോകുന്നില്ല. ഇങ്ങനെ ഒരു നാടകമാണ് കേരളത്തിൽ ആദ്യം ഉണ്ടാവുന്നത്. പിന്നെ 20കളായപ്പോൾ തിരുവനന്തപുരത്ത് CV Raman Pillai, അദ്ദേഹത്തിന്റെ മകളുടെ ഭർത്താവായിട്ടുള്ള EV Krishnapillai, EV കൃഷ്ണപിള്ളയുടെ മോനാണ് അടൂർ ഭാസിട്ട. അപ്പോൾ കുടുംബം തന്നെ നാടക പാരമ്പര്യമുള്ളത്. ഇവരൊക്കെ കുറച്ച് പ്രഹസനങ്ങൾ, കുറച്ച് തമാശ നാടകങ്ങളൊക്കെ എഴുതി തിരുവിതാംകൂറിലത് അരങ്ങേറി. അതിൽ പാട്ടില്ല, പക്ഷേ ചെറിയ നാടകങ്ങൾ അരമണിക്കൂറൊക്കെ ഉള്ളത്. പ്രധാനമായിട്ട് ഈ സംഗീത നാടകങ്ങൾ മലയാളത്തിൽ കുറച്ച് സംഗീത നാടകങ്ങളുണ്ടായി. ആ സംഗീതത്തിനായിരുന്നു കൂടുതൽ പ്രാധാന്യം. രാജാവിന്റെ കഥയോ അല്ലെങ്കിൽ മാന്ത്രിക കഥകളോ പുരാണ കഥകളൊക്കെ അല്ലാതെ മനുഷ്യജീവിതമായിട്ടുള്ള ബന്ധമുള്ള കഥകളൊന്നും വരാൻ വന്നിരുന്നില്ല. പിന്നീട് മലയാളത്തിലൊരു മാറ്റം ഉണ്ടാവുന്നത് VT ഭട്ടതിരിപ്പാടും MP Bhattathiripad, പ്രേംജിയൊക്കെ ജീവിതത്തിലെ സാമൂഹ്യ പ്രശ്നങ്ങളൊക്കെ അവതരിപ്പിക്കാൻ തുടങ്ങിയപ്പോഴാണ്, നാട്ടിലെ പ്രശ്നങ്ങൾ സാമൂഹ്യ പരിവർത്തനത്തിനുള്ള സന്ദേശമായിട്ട് നാടകങ്ങൾ എഴുതാൻ തുടങ്ങിയപ്പോഴാണ് വരുന്നത്. ആ കാലത്തും പിന്നീട് വന്ന് KPSCയിലൊക്കെ നാടകങ്ങൾ വരുന്നു. അത് ഇതിന്റെ ചുവട് പിടിച്ചിട്ടാണ് സാമൂഹ്യ പരിവർത്തന നാടകങ്ങൾ. ആ നാടകങ്ങളിലൊക്കെ ഒരു പ്രശ്നമുള്ളത് ഡയലോഗിനാണ് കൂടുതൽ പ്രാധാന്യം അല്ലെ? തോപ്പിൽ ഭാസിയിലൊക്കെ നാടകങ്ങളിൽ ഡയലോഗിന് പ്രാധാന്യം, പിന്നെ ജനങ്ങളെ രസിപ്പിക്കാനുള്ള ഘടകങ്ങൾ എന്നുള്ള രീതിയിൽ പാട്ടുകൾ ധാരാളമായിട്ടുണ്ടാവും അല്ലേ?
KPSCയുടെ നാടകഗാനങ്ങളൊക്കെ, കാളിദാസ കലാകേന്ദ്രത്തിന്റെ നാടകത്തിൽ പാട്ട് വേണം, നൃത്തം വേണം. അതിൻ്റെ ഒരു ചുവട് പിടിച്ചിട്ടാണ് മലയാള സിനിമയിൽ ഇത്രയധികം പാട്ടുണ്ട്. ലോക സിനിമയിൽ ഇങ്ങനെ പാട്ടൊന്നുമില്ല. നിങ്ങൾ നമ്മളിപ്പോൾ വിദേശ സിനിമയൊക്കെ കണ്ടല്ലോ. ഇപ്പൊ നമ്മുടെ സിനിമ എങ്ങനെ ആയി തുടങ്ങിട്ടോ. പണ്ട് കാലത്ത് മലയാള സിനിമയിൽ 25 പാട്ടൊക്കെയാണ്. പാട്ട് ബുക്ക് എടുത്ത് നോക്കി ഉണ്ണിയാർച്ച, നീലി സാലി, പാലാട്ട് കോമൻ എന്നൊക്കെ പറഞ്ഞ പഴയ സിനിമകൾ നോക്കിയാലോ മിണ്ടിയപ്പ പാടും അല്ലേ? രണ്ടുപേര് കണ്ടപ്പ ആദ്യം പാട്ടാണ് അല്ലേ? അങ്ങനെ ഒരു പഴയ കാലത്ത്. അപ്പൊ അതൊക്കെ ആ പാരമ്പര്യമൊക്കെ. അപ്പോൾ ശങ്കരപ്പിള്ളയുടെ കാലം വന്നപ്പോൾ, ശങ്കരപ്പിള്ള 30-ലാണ് ജനിക്കണത്. അപ്പൊ അദ്ദേഹത്തിനൊക്കെ ഒരു വിവേകം വരുന്ന കാലം എന്ന് പറഞ്ഞൊരു 50-കളിൽ. അപ്പൊ മലയാളത്തിൽ ഇതാണ് കുറച്ച് രാഷ്ട്രീയ നാടകങ്ങൾ, തീ പാറുന്ന സംഭാഷണങ്ങൾ, സ്റ്റേജിൽ നിന്ന് തന്നെ കൂടുതൽ കൂടുതൽ ശബ്ദം ഉയർത്തി ഉയർത്തി ഡയലോഗ് പറയാം, വേറെ ഒന്നുമില്ല. ആ രീതിയിലായിരുന്നു അന്നത്തെ നാടകങ്ങൾ. അല്ലെങ്കിൽ പിന്നെ കുറെ പാട്ട്, ഡാൻസൊക്കെ. ഇതൊന്നല്ല യഥാർത്ഥ നാടകമെന്ന് ശങ്കരപ്പിള്ളയ്ക്ക് മനസ്സിലായി. അദ്ദേഹം വിദേശ നാടകങ്ങൾ കുറെ വായിച്ചു, അധികം കണ്ട് പരിചയം അദ്ദേഹത്തിന് അന്നില്ല കേട്ടോ. ഇബ്സന്റെ നാടകങ്ങളൊക്കെ അദ്ദേഹത്തെ കൂടുതൽ സ്വാധീനിച്ചത്. അപ്പം അതുകൊണ്ട് നാടകം പണ്ട് യൂറോപ്യൻ നാടക ചരിത്രം വായിക്കുമ്പോൾ നമുക്ക് മനസ്സിലാവും, അവിടെ നടന്മാരെക്കാൾ നാടകകൃത്തിനേക്കാൾ പ്രാധാന്യം ഡയറക്ടർക്കാണ്. സംവിധായകൻ വേണം. നാടകത്തിന്റെ സംവിധായകൻ ആരാന്ന് ചോദിക്കുക. അങ്ങനെയുണ്ടല്ലോ. നമ്മളിപ്പോൾ സിനിമയെക്കുറിച്ച് പറയുമ്പോൾ ആരാ സംവിധായകൻ? ഭരതന്റെ സിനിമ, ഫാസിലിന്റെ സിനിമ, പത്മരാജന്റെ സിനിമ, സിബി മലയിലിന്റെ സിനിമ, അങ്ങനെ പറയാം. അതുപോലെ നാടകത്തിന്റെ എഴുത്തുകാരനല്ല പ്രാധാന്യം. ഒരു എഴുതി കിട്ടിയ കൃതിയെ ഈ സംവിധായകൻ എങ്ങനെയാണ് വ്യാഖ്യാനിക്കുന്നത്, എങ്ങനെയാണ് ജനങ്ങളിലേക്ക് എത്തിക്കുന്നത് എന്നുള്ളത് പ്രാധാന്യം. അപ്പോൾ നാടകത്തിൽ സംവിധായകനാണ് പ്രാധാന്യം, അയാളാണ് വ്യാഖ്യാനിക്കുന്നത് പറഞ്ഞ നാടകത്തിൽ പാശ്ചാത്യ ധാരയിലെ പല പരീക്ഷണങ്ങളും കടത്തിക്കൊണ്ടുവന്ന ആളാണ് ശങ്കരപ്പിള്ള. അദ്ദേഹത്തിന്റെ ജീവിതം മുഴുവൻ അതിനു വേണ്ടിയുള്ള സാധനയായിരുന്നു. അത് മുഴുവൻ വിജയിച്ചോ ഇല്ലയോ എന്നൊക്കെ ഉള്ളത് മറ്റൊരു പ്രശ്നമാണ്. പക്ഷെ അതായിരുന്നു അദ്ദേഹത്തിന്റെ മോട്ടോ. നമ്മുടെ മലയാള നാടകവേദിയെ കുറെ കൂടി പരിഷ്കരിക്കുക. വെറുതെ സ്റ്റേജിൽ കയറി ഉറക്കെ ഉറക്കെ ഡയലോഗ് പറയുന്നതും ഇടയ്ക്കൊക്കെ പുട്ടിന് നാളികേരം ഇടുന്ന പോലെ പാട്ട് പാടുന്നതല്ല നാടകം. ജീവിത പ്രശ്നങ്ങൾ അവതരിപ്പിക്കുമ്പോൾ തന്നെ അതിന് അതിൻ്റേതായൊരു രീതി വേണമെന്ന് അദ്ദേഹം അനുശാസിച്ചു. അതേ കാലഘട്ടത്തിൽ തന്നെ മലയാളത്തിൽ മറ്റൊരു പരിവർത്തനവും വന്നില്ല. അതുകൂടി പറഞ്ഞിട്ട് അവസാനിപ്പിക്കുക. കാരണം കാവാലം എന്ന് നിങ്ങൾ കേട്ട് കാണും. കാവാലം നാരായണ പണിക്കരുടെ നാടകവേദി, ഇത് രണ്ടും തമ്മിൽ സംഘട്ടനമൊന്നുമില്ല, രണ്ടും രണ്ട് രീതിയിലാണ് വന്നത്. കാവാലം എന്ത് ചെയ്തു വെച്ചാൽ നമ്മുടെ ഫോക്ക് നാടക രീതികളായിട്ട് ബന്ധപ്പെട്ട് കുറേ അംശങ്ങളൊക്കെ എടുത്തു. ശങ്കരപ്പിള്ളയുടെ നാടകത്തിൽ അത്ര അധികം കേരളീയ അംശങ്ങൾ കാണില്ല, തീരില്ല എന്ന് ഞാൻ പറയില്ല കേട്ടോ. ശങ്കരപ്പിള്ളയുടെ നാടകത്തിൽ കേരളീയ അംശങ്ങൾ ഇല്ല എന്ന് ഞാൻ പറഞ്ഞില്ല. കാരണം ഏതൊക്കെയോ ബിന്ദുക്കളിൽ കാവാലവും ജി ശങ്കരപ്പിള്ളയും സമ്മേളിക്കുന്നുണ്ട്. പക്ഷെ കാവാലം പ്രധാനമായിട്ടും ദൈവത്താറ്, അവനവൻ കടമ്പ, അദ്ദേഹത്തിന്റെ നാടകങ്ങളൊക്കെ നോക്കിയോളൂ, ഒരു പ്രത്യേക രീതിയിലുള്ളതാണ്. ഈ ശങ്കരപ്പിള്ളയുടെ അങ്ങനെയല്ല. ശങ്കരപ്പിള്ളയുടെ നാടകത്തിന് ശരിക്കും നല്ലൊരു സ്ക്രിപ്റ്റ് ഉണ്ടായിരിക്കും, കഥാപാത്രങ്ങളുണ്ടായിരിക്കും. ഇപ്പോൾ പൂജാമുറിയായാലും മൃഗതൃഷ്ണയായാലും ഇബ്സന്റെ ഒരു എക്സ്റ്റൻഷനാണ്. ഇബ്സന്റെ നാടകങ്ങൾ ഒരു പ്രശ്നം അവതരിപ്പിക്കുന്നത്. അത് പക്ഷേ വെറുതെ അങ്ങനെ സംഭാഷണം പറയാനല്ല അത് മാത്രം, അത് മറ്റു ചില ഘടകങ്ങളൊക്കെ ചേർത്ത് അവതരിപ്പിക്കുന്നത് മാത്രം. അപ്പം എന്തായാലും ഞാനിപ്പോൾ അവസാനിപ്പിക്കാം. 8-2. ഞാൻ പറയാൻ ഉദ്ദേശിച്ചത്, സ്വന്തമായിട്ട് നാടകമില്ലാതിരുന്ന മലയാള നാടകവേദിയിൽ നാടകം ഉണ്ടാവുന്നത് തമിഴ് നാടകത്തിൻ്റെ സ്വാധീനം കൊണ്ടാണ്. ആ നാടകങ്ങൾക്ക് നമ്മുടെ ജീവിതമായിട്ട് ബന്ധമുണ്ടായിരുന്നില്ല, നമ്മുടെ സാധാരണക്കാരുടെ പ്രശ്നങ്ങളൊന്നും അവതരിപ്പിച്ചിരുന്നില്ല. പിന്നീട് പ്രശ്നങ്ങൾ അവതരിപ്പിക്കാൻ തുടങ്ങിയത് അടുക്കളയിൽ നിന്ന് അരങ്ങത്തേക്ക് എന്നുള്ള വീട്ടി ഭട്ടതിരിപ്പാടിൻ്റെ നാടകം വന്നപ്പോൾ, ഋതുമതി എന്നുള്ള പ്രേംജിയുടെ നാടകം വന്നപ്പോൾ, മറക്കുപിടിക്കല്ലേ മഹാനരകം എന്നുള്ള MRBയുടെ നാടകം വന്നപ്പോൾ, K ദാമോദരൻ്റെ പാട്ടബാക്കി വന്നപ്പോൾ, ചെറുകാടിൻ്റെ നമ്മളൊന്ന് വന്നപ്പോൾ ഒക്കെയാണ് ഈ നാട്ടിലെ പ്രശ്നങ്ങൾ നാടകം കൈകാര്യം ചെയ്യാൻ തുടങ്ങി. അവിടെയും ഒരു സംവിധായകൻ ഉണ്ടായിരുന്നില്ല. എഴുതി വെച്ച സ്ക്രിപ്റ്റ് ഇങ്ങനെ വിളിച്ച് പറയുക എന്നുള്ളത് മാത്രം അന്നത് മതിയായിരുന്നു. ഇടയ്ക്ക് കുറച്ച് പാട്ടും ഡാൻസൊക്കെ ഇടാൻ വേണ്ടിയിട്ട്. അത് വിട്ട് നാടകം സ്വതന്ത്രമായിട്ട് നിൽക്കാൻ പറ്റിയൊരു കലയാണെന്നുള്ള ബോധ്യം ശങ്കരപ്പിള്ളയ്ക്ക് വൈദേശിക നാടകങ്ങൾ വായിച്ച് മനസ്സിലാക്കി. അദ്ദേഹം ചിലപ്പോൾ കണ്ടിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല കേട്ടോ. എങ്ങനെയാണ് അദ്ദേഹം കാണുന്നത് അന്നത്തെ കാലത്ത്? അദ്ദേഹം പുറത്തു പോയി പഠിച്ച് മധുരയിലൊക്കെ വല്ലതും കണ്ടോ എന്ന് എനിക്കറിയില്ല. കേരളത്തിലന്ന് വിദേശ നാടക ട്രൂപ്പുകളൊന്നും വരാറില്ല. എന്തായാലും ഒരു ക്രാന്തദർശിയായിട്ടുള്ള ആളായിരുന്നു, കടന്നു കാണാൻ കഴിവുള്ള ആളായിരുന്നു. അതുകൊണ്ടായിരിക്കാം അങ്ങനെ അദ്ദേഹം നാടകക്കളരികൾ ആരംഭിച്ചു. പല പുതിയ പ്രവണതകളെ നാടകങ്ങളിലേക്ക് കൊണ്ടുവന്നു. കാരണം മലയാള നാടകത്തിനൊരു പുതിയ മുഖം ശങ്കരപ്പിള്ളയിൽ നിന്ന് കിട്ടി. പിന്നെ അദ്ദേഹത്തിന് താൻ മനസ്സിലാക്കിയ കാര്യങ്ങളൊക്കെ കുട്ടികളിലേക്ക് പകരാൻ ഒരു അവസരം കിട്ടി. അതായത് കേരളത്തിൽ ആദ്യമായിട്ട് നാടക പഠനത്തിനായിട്ട് ഒരു വിഭാഗം കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിൽ തുടങ്ങിയപ്പോൾ അതിൻ്റെ പ്രഥമ ഡയറക്ടർ, ആദ്യത്തെ ഡയറക്ടറായിട്ട് അദ്ദേഹം വരികയും അങ്ങനെ ഡ്രാമ സ്കൂളിൻ്റേതായിട്ടുള്ള സംസ്കാരം, അതിൻ്റേതായ സ്റ്റൈല്, ഒരു അഭിനയ പദ്ധതി, ഒരു അവതരണ പദ്ധതി മലയാളത്തിൽ. അപ്പോൾ ഒക്കെ തുടക്കമാണ്. ഇദ്ദേഹം തുടങ്ങിയത് എങ്ങനെയാണ് ഈ നാടകക്കളരി, എങ്ങനെയാണ് കുട്ടികൾക്ക് എക്സസൈസൊക്കെ ഉണ്ട്, അത് വേണമെന്ന് അദ്ദേഹമാണ് തീരുമാനിച്ചത്. പലതരം എക്സസൈസ്, ശബ്ദം ആദ്യം ഇവരോട് ഉറക്കെ ശബ്ദിക്കാൻ പറയും, ഉറക്കെ പരമാവധി ഒച്ചയുണ്ടാക്കാൻ, എത്ര ഉച്ചത്തിൽ ആൾക്കാർക്ക് അപ്പം അങ്ങനെ നാടക പരിശീലനത്തിന് തൻ്റേതായിട്ടൊരു പദ്ധതി കൊണ്ടുവന്നു. പിന്നീട് പിന്നീട് അവിടുന്ന് പഠിച്ചു പോയവരൊക്കെ അവരുടേതായ രീതിയിൽ അതിലൊക്കെ എക്സ്റ്റൻഷൻസ് വരുത്തി, മാറ്റങ്ങൾ വരുത്തി. എന്തായാലും 20-ാം നൂറ്റാണ്ടിൽ മലയാളത്തിലെ നാടക അവതരണത്തിലും നാടകരചനയിലും കാതലായ അടിസ്ഥാനപരമായ മാറ്റങ്ങൾ വരുത്തി വെച്ച, നാടകത്തിന് മാത്രമായി ജീവിച്ച, ഞാൻ പറഞ്ഞ അദ്ദേഹം അവിവാഹിതനായിരുന്നു.
അദ്ദേഹം നാടക ചരിത്രം എഴുതിയിട്ടുണ്ട് ഇതിന് പുറമെ. മലയാള നാടക ചരിത്രം പറഞ്ഞ് നാളിതുവരെയുള്ള മലയാള അദ്ദേഹം ജീവിച്ചിരിക്കുന്ന ആ കാലത്ത് കേരള സാഹിത്യ അക്കാദമിക്ക് വേണ്ടി ഡ്രാമ നാടകത്തിൻ്റെ ചരിത്രം എഴുതിയിട്ടുണ്ട്. അപ്പം അങ്ങനെ ഏതാണ്ട് പൂർണ്ണമായും നാടകത്തിന് വേണ്ടി സമർപ്പിക്കപ്പെട്ട ഒരു ജീവിതമാണ്. പിന്നെ നമ്മുടെ നിർഭാഗ്യം കൊണ്ട് അദ്ദേഹം കൂടുതൽ കാലം ജീവിച്ചിരുന്നില്ല. 58 വയസ്സ് വരെ മരിക്കാനുള്ള പ്രായമല്ല നമുക്കറിയാലോ. അദ്ദേഹം ഒരു 20-25 വർഷമൊക്കെ ജീവിച്ചിരുന്നെങ്കിൽ കുറേ കൂടിയൊക്കെ സംഭാവന അദ്ദേഹത്തിന് കിട്ടുമായിരുന്നു. അതിനുള്ള ഭാഗ്യം നമുക്ക് ഉണ്ടായില്ല. ഞാൻ പറഞ്ഞ സമയമായിട്ടുണ്ട്, ഞാൻ നിർത്തുന്നു.
ഇനി എല്ലാ ദിവസവും ഞാൻ ചോദിക്കണ പോലുള്ള ചോദ്യം തന്നെയാണ്. ആർക്കെങ്കിലും എന്തെങ്കിലും ചോദിക്കാനുണ്ടെങ്കിൽ മാഷോട് ചോദിക്കാം. മാഷ് നാടകത്തിനെ കുറിച്ചോ അല്ലെങ്കിൽ ഈ കാര്യങ്ങളെക്കുറിച്ച്, മാഷ് ഇവിടെ പ്രഭാഷണം നടത്തിയ കാര്യങ്ങളെക്കുറിച്ച് നിങ്ങൾക്ക് എന്തെങ്കിലും ചോദിക്കാനുണ്ടെങ്കിൽ ചോദിക്കണം എന്നാണ് എനിക്ക് അഭ്യർത്ഥിക്കാനുള്ളത്. രണ്ടാമത്തെ, ആർക്കുമില്ലെങ്കിൽ എനിക്ക് ചോദിക്കാനുണ്ട്. മാഷെ, ഈ ചവിട്ട് നാടകം എന്ന് പറഞ്ഞ സാധനം മാഷോട് എനിക്ക് ചോദിക്കാൻ ചോദ്യം, ഈ ചവിട്ട് നാടകം എന്ന് പറഞ്ഞ സാധനം നമ്മുടെ നാട്ടിൽ അത് എങ്ങനെയാണ് അത് ഉത്ഭവം? അതിനെപ്പറ്റി ഈ നാടകങ്ങളുടെ കാര്യം
അത് മട്ടാഞ്ചേരിയിലുള്ള ഒരു ഫോക്ക് നാടകമായിരുന്നു. അവിടെയുള്ള ക്രിസ്ത്യാനികളുടെ, സുറിയാനി ക്രിസ്ത്യാനികളുടെ നാടകമാണ്.
ഫോക്ക് നാടകം. ആ
ഇപ്പോഴും ഒരു ടീമുണ്ട്, കാറൽമാൻ ചരിതം പറഞ്ഞ് ഒരു കഥ തന്നെയാണ് കളിക്കാറുള്ളൂ.
ആ
അതിപ്പോഴും കളിക്കുന്നവരുണ്ട്. അതിനെക്കുറിച്ച് പഠിച്ചൊക്കെ പോഞ്ഞിക്കർ റാഫിയും അതുപോലെ ഭാര്യയും കുറിച്ച് പഠിച്ച് പുസ്തകം എഴുതിയിട്ടുണ്ട്. ചവിട്ട് നാടക പ്രസ്ഥാനം പറഞ്ഞ് പോഞ്ഞിക്കര റാഫി, അദ്ദേഹത്തിന്റെ ഭാര്യ സെബീന റാഫി കുറിച്ച് പുസ്തകം എഴുതിയിട്ടുണ്ട്.
അല്ല, ചെറുപ്പത്തില് ഞാൻ കണ്ടൊരു സാധനമാണ് നമ്മുടെ നാട്ടിൽ.
ഇപ്പോഴും ഉണ്ട്. ഈ സാഹിത്യ അക്കാദമിയിൽ കഴിഞ്ഞ തവണ ഇതുണ്ടായിരുന്നല്ലോ, ലിറ്റററി ഫെസ്റ്റിവൽ നടത്തിയില്ലേ, ഒരു ദിവസം കളിച്ചു.
ഓ ഓ
ഒരു ടീമാണല്ലോ അത് കളിക്കാൻ. പിന്നെ ഈ യൂത്ത് ഫെസ്റ്റിവൽ ഒരു ദ്രോഹം ചെയ്യുന്നുണ്ട്. ചവിട്ടുനാടകം വെച്ച് ഇതിനൊരു മത്സരം വയ്ക്കും. അപ്പൊ എല്ലാ സ്കൂളുകാരും എന്തെങ്കിലും പഠിച്ച് അത് കളിക്കും. ഇപ്പൊ ഈ യൂത്ത് ഫെസ്റ്റിവലിൽ ആദിവാസി കലകൾ ഉൾപ്പെടുത്തി വരുന്നത്, അതുകൊണ്ട് ആദിവാസികൾക്ക് യാതൊരു പ്രയോജനവും ഇല്ല. വളരെ കാശ് ചെലവാക്കിയിട്ട് ആൾക്കാരെ കൊണ്ട് വലിയ വലിയ കോൺവെന്റ് സ്കൂളുകാർ എന്തെങ്കിലും കാണിച്ച് അത് കൊടുത്ത് അവതരിപ്പിക്കും, അവർക്ക് സമ്മാനം കിട്ടും. അതുപോലെ ചവിട്ട് നാടകത്തിന് ഒരു ടീമുണ്ട് മട്ടാഞ്ചേരിയിൽ.
നമ്മളിവിടെ ഉണ്ടായിരുന്നില്ലേ ഈ പുഴയ്ക്കലപ്പുറത്തൊരു സ്ഥലത്ത് ഉണ്ടായിരുന്നു ഉണ്ടായിരുന്നു.
ഏയ്
അല്ല, അങ്ങനത്തെ കുറെ ഐറ്റം ഉണ്ട്. ദഫ്മുട്ട് അങ്ങനത്തെ.
അല്ല, അത് നൃത്ത ഡാൻസാ.
ഈ കഥാപ്രസംഗത്തിന്റെ എവല്യൂഷൻ എങ്ങനെയാ?
കഥാപ്രസംഗം പഴയ പുരാണ പാരായണത്തിന്റെ അവിടുന്ന് തുടങ്ങിയതാണ്. പുരാണം വായിച്ച് കഥ പറഞ്ഞു.
അല്ല, നാടകമായിട്ട് ബന്ധമുണ്ടോ അതിന്?
നാടകമായിട്ട് ബന്ധമില്ല, ഒരു നിലയ്ക്ക് ബന്ധമുണ്ടെന്ന് പറയാം. കാരണം ഈ കഥാപ്രസംഗവും നാടക പ്രസംഗങ്ങളും ഏറ്റവും കൂടുതലുണ്ടായത് കൊച്ചിക്ക് തെക്കോട്ടാണ്. വടക്കോട്ട് ഇത് രണ്ടും വളരെ കുറവാണ്. പ്രൊഫഷണൽ നാടക സംഘങ്ങൾ നോക്കിയാലൊക്കെ തെക്കായിരിക്കും.
അല്ല, കോഴിക്കോട് പിന്നെ ഒരു വന്നല്ലോ KT.
കൊല്ലം, കായംകുളം, കോഴിക്കോടുണ്ട് KT Muhammad പിന്നെ അതുണ്ട്. അധികവും തെക്കോട്ടാണ്. അതിനൊക്കെ മറ്റൊരു കാരണം പറഞ്ഞിട്ടുണ്ടെങ്കിൽ ചരിത്രപരമായൊരു കാരണമാണ്. ഈ തെക്കുള്ള